അപ്പോൾ ഷിപ്പിന്റെ പേര് നിങ്ങൾക്കെല്ലാം അറിയാലോ, I N S ഇക്ഷക് എന്നാണ്. അപ്പോൾ ഇക്ഷക് എന്ന് പറഞ്ഞ വേർഡിന്റെ അർത്ഥം, അതിന്റെ അർത്ഥം വഴികാട്ടി എന്നാണ്. അപ്പോൾ ബേസിക്കലി നമ്മുടെ ഷിപ്പിന്റെ ക്ലാസ് എന്ന് പറഞ്ഞാൽ ഒരു സർവേ ഷിപ്പാണ്. അപ്പോൾ സർവേ ഷിപ്പ് എന്ന് പറഞ്ഞപ്പോൾ അതിന്റെ പ്രൈമറി റോൾ എന്ന് പറയുമ്പോൾ കടലിന്റെ ഡെപ്ത്, അതായത് ആഴം അട അളക്കുക, കടലിന്റെ അടിത്തട്ടിൽ വരുന്ന ആ സർഫസിന്റെ ചേഞ്ചസ് മനസ്സിലാക്കി മനസ്സിലാക്കുക. പിന്നെ നമ്മുടെ നാവിഗേഷൻ മാപ്പ്, അതായത് പുറത്ത് നമ്മൾ അതായത് കടലിന്റെ ബാക്കി കപ്പലുകൾക്ക് പോകാൻ വേണ്ടിയുള്ള നാവിഗേഷൻ മാപ്പ് നിർമ്മിക്കുക. ഇതൊക്കെയാണ് നമ്മുടെ ഷിപ്പിന്റെ പ്രൈമറി റോൾ. സെക്കൻഡറി റോൾ എന്ന് പറയുന്നത് ഒരു ഹോസ്പിറ്റൽ ഷിപ്പായിട്ട് നമുക്ക് ഈ ഷിപ്പിനെ കൺവേർട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ എൻ്റെ റോൾ ഈ ഷിപ്പിൽ, ഞാനൊരു മെഡിക്കൽ ഓഫീസറാണ്. അപ്പോൾ ഈ ഷിപ്പിലെ മെഡിക്കൽ ഫെസിലിറ്റിനെ കുറിച്ച് ഞാനൊരു ചെറിയ ഇൻട്രൊഡക്ഷൻ തരാം. മെഡിക്കൽ ഫെസിലിറ്റീസ് എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ഷിപ്പിൽ ഹോസ്പിറ്റലിനെ പറയുന്നത് സിക് ബേ എന്നാണ്. അപ്പോൾ നമ്മുടെ സിക് ബേ എന്ന് പറഞ്ഞാൽ six bedded six bay sick bay ആണ്. അപ്പോൾ അതിൽ ഓപ്പറേഷൻ തിയേറ്റർ ഉണ്ട്, ഡെഡിക്കേറ്റഡ് ലാബ് ഉണ്ട്, പിന്നെ ഒരു മിനി ഹോസ്പിറ്റലിൽ വേണ്ട എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. അതായത് സ്കാനിങ്, പിന്നെ എക്സ്റേ, ബയോ ലാബ്സ്, അതായത് നമുക്ക് ബ്ലഡ്, യൂറിൻ, ബയോകെമിസ്ട്രി എല്ലാം ചെക്ക് ചെയ്യാനുള്ള എക്യുപ്മെന്റ്സ്. പിന്നെ അത് കൂടാതെ ഇപ്പോൾ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, അതായത് വേറെ രാജ്യങ്ങളിൽ യുദ്ധങ്ങൾ ഉണ്ടാകുമ്പോൾ ഇന്ത്യൻസിനെ നമ്മൾ റീപാട്രിയേറ്റ് ചെയ്ത് ഇങ്ങോട്ട് കൊണ്ടുവരുന്നതും അങ്ങനെയുള്ള റോള് നമുക്ക് ഈ ഷിപ്പിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ എന്തേലും പിന്നെ അതുപോലെ എച്ച് ഐ ഡി ആർ, അതായത് humanitarian assistance and disaster relief, അതായത് എന്തേലും നാച്ചുറൽ ഡിസാസ്റ്റേഴ്സ് ഡിസാസ്റ്റേഴ്സ് ഒക്കെ ഉണ്ടാകുമ്പോഴത്തേക്കും നമുക്ക് അവിടെ പോയി അവിടെ ഉണ്ടാകുന്ന കാഷ്വാലിറ്റീസിനെ ഷിപ്പിൽ എടുത്ത് നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് നമുക്ക് തന്നെ ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഹോസ്പിറ്റൽ ഷിപ്പായിട്ട് കൺവേർട്ട് ചെയ്യേണ്ടത്. ഇപ്പൊ ഇപ്പൊ ബേസിക്കലി നമുക്ക് സിക്സ് ബെഡ് അവൈലബിൾ ആയിട്ടുള്ളൂ, അതായത് എൻ്റെ ഒരു ലിമിറ്റിൽ. പക്ഷേ ആ സമയത്ത് നമുക്ക് ഷിപ്പിനെ ഹോസ്പിറ്റലായിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബേസ് ഹോസ്പിറ്റൽ, ഇവിടുത്തെ ബേസ് ഹോസ്പിറ്റൽ എന്ന് വെച്ചാൽ സഞ്ജീവനിയാണ്. അപ്പൊ ബേസ് ഹോസ്പിറ്റലിൽ നിന്ന് അങ്ങനെ എന്തെങ്കിലും ഒരു റിലീഫിന് നമുക്ക് പോകേണ്ടി, അതായത് നമ്മളെ ടാസ്ക് ചെയ്യുകയാണെങ്കിൽ നമ്മളെ ഹോസ്പിറ്റലിൽ നിന്ന് സ്പെഷ്യലിസ്റ്റ് ടീം വരും. സ്പെഷ്യലിസ്റ്റ് ടീം എന്ന് പറയുമ്പോഴത്തേക്കും medical medical specialist, surgical specialist, പിന്നെ അനസ്തറ്റിസ്റ്റ് ആൻഡ് റേഡിയോളജിസ്റ്റ്. ഈ ടീം എംബാർക്ക് ചെയ്യും വിത്ത് സ്പെഷ്യലിസ്റ്റ് സെയിലേഴ്സ്, അതായത് റേഡിയോഗ്രാഫർ, പിന്നെ ലാബ് അസിസ്റ്റന്റ്, അങ്ങനെയുള്ള എല്ലാ സ്പെഷ്യലിസ്റ്റ് സെയിലേഴ്സും ഇൻക്ലൂഡിങ് ഡെന്റൽ ഡെന്റൽ ഓഫീസറും ഡെന്റൽ ഫെസിലിറ്റീസും ഡെന്റൽ അസിസ്റ്റന്റും എല്ലാം ഓൺബോർഡ് കയറാനുള്ള ഓപ്ഷൻ ഉണ്ട്.
I am Captain Tribhuvan, the Commissioning Commanding Officer of the ship Ikshak. Ikshak is a Sanskrit name which means the guide in English, and true to its name, the ship surveys the uncharted waters and finds path for all mariners. The motto of the ship is Nirbhay Veer Path Pradarshak, meaning fearless, brave pathfinder. The ship has been designed and manufactured in India and is a shining example of Atmanirbhar Bharat with eighty percent cost wise indigenization content and hundred percent indigenized steel from sail. The ship is equipped with various survey equipment, including autonomous underwater vehicle, remotely operated vehicles, and multi-beam echo sounders. The ship is capable of doing surveys in oceans, deep waters, and in coastal areas. The crew, officers, and all people on board are ready to sail in our endeavor to make the seas safe and navigable, and also to help the various friendly countries in the Indian Ocean region to make charts and products for safe navigation. So I would say that it is a great honor and privilege to lead this ship and take it into the future.